Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 366. സിദ്ധാർത്ഥ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന നീലിമയെ തന്നെ നോക്കി നിന്നു. അവളെ പോലെ തന്നെ ഒരു സുന്ദരിയായ പെണ്ണിനെ ഭാര്യയായി കിട്ടിയ താൻ ഭാഗ്യവാനാണ് എന്ന് അവൻ ചിന്തിച്ചു. സത്യത്തിൽ അവൾക്ക് സൗന്ദര്യം മാത്രമല്ല, അതിലുപരി എന്തൊരു പ്രത്യേകത കൂടി ഉണ്ട് എന്ന് അവന് തോന്നിയിരുന്നു. അതെന്താണെന്ന് മാത്രം അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവളെ നോക്കിയിരുന്ന് എപ്പോഴോ സിദ്ധാർത്ഥും അങ്ങ് ഉറങ്ങിപ്പോയി. സത്യത്തിൽ അവൾ ആശുപത്രിയിലായതിനു ശേഷം അവൻ മര്യാദക്ക് ഉറങ്ങിയിരുന്നില്ല. അതിന്റെ ക്ഷീണം അവന്റെ മുഖത്ത് തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. മറ്റൊന്നിനെക്കുറിച്ചും അവൻ ആലോചിച്ചില്ല. താൻ നന്നായി ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് പോലും അവൻ ശ്രദ്ധിച്ചില്ല. ഏതു സമയം അവൻ നീലിമയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു. ആശുപത്രി കിടക്കയിൽ അവൻ നീലിമയെ കെട്ടിപ്പിടിച്ച് കിടന്നു. അടുത്ത ദിവസം സൂര്യപ്രകാശം നീലിമയുടെ മുഖത്ത് പതിച്ചു. അതവളെ ഉണർത്തി. ഉണർന്നപ്പോൾ അവളുടെ അരികിൽ ഒരു കൈയുള്ളതായി തോന്നി. അവൾ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ തന്റെ ഭർത്താവിന്റെ കൈയാണെന്ന് അവൾ മനസ്സിലാക്കി. അരികെ കിടക്കുന്ന സിദ്ധാർത്ഥിനെ നോക്കി അവൾ ഇരുന്നു. അവൻ ഉറങ്ങുമ്പോൾ എപ്പോഴും ഒരു കൊച്ചു കുട്ടിയെപ്പോലെ നിഷ്കളങ്കനായിരുന്നു. അതോർത്തപ്പോൾ അവളുടെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. ഇത്രയും കോടീശ്വരനായ ഒരാൾ എല്ലാ സുഖസൗകര്യങ്ങളും കളഞ്ഞിട്ട് തന്റെ സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ ഏത് സ്ഥലത്തും കിടന്നുറങ്ങുമെന്ന് ആലോചിച്ചപ്പോൾ തന്നെ അവൾക്ക് അവനോട് വല്ലാത്ത ബഹുമാനം തോന്നി. സിദ്ധാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ നീലിമ വന്നതിനു ശേഷമാണ് അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. തന്റെ അരികിൽ കിടന്ന് ഒരു കൊച്ചു കുട്ടിയെ പോലെ സമാധാനമായി ഉറങ്ങുന്ന അവനെ കണ്ടപ്പോൾ നീലിമയുടെ ഹൃദയം മൃദുവായി. അവർ ഇതുപോലെ ഒരുമിച്ചിരിക്കുന്നതിലും പരസ്പരം വളരെ സ്നേഹത്തോടെ പെരുമാറുന്നതിലും അവൾ ശരിക്കും സന്തോഷിച്ചു. അപ്പോഴാണ് സിദ്ധാർത്ഥ് ഉണർന്നത്. നീലിമ തന്നെ നോക്കിക്കിടക്കുന്നത് അവൻ അപ്പോൾ കണ്ടു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളൊന്ന് ചിരിച്ചു കണ്ടപ്പോൾ തന്നെ സിദ്ധാർത്ഥിന് വല്ലാത്ത ആശ്വാസം തോന്നി. അവൻ അവളോട് കൂടുതൽ അടുത്തിരിക്കാൻ തന്നെ ശ്രമിച്ചു. പിന്നീട് അവളെ ചേർത്ത് പിടിച്ചു കൊടുത്തിനെ അവൻ അവളെ മൃദുവായി ഒന്ന് ചുംബിച്ചു. നീലിമക്കപ്പോൾ വല്ലാത്ത സുരക്ഷിതത്വം അനുഭവപ്പെട്ടു. എപ്പോഴും അവന്റെ അരികിൽ നിന്നും അവൾക്ക് അനുഭവപ്പെടാറുള്ളതും അതുതന്നെയായിരുന്നു. നീലിമ അല്പം സുഖം പ്രാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന്റെ നിർദ്ദേശപ്രകാരം അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ ഡോക്ടർ സമ്മതിച്ചു. വീട്ടിൽ വന്ന് അവളെ ചികിത്സിച്ചു കൊള്ളാമെന്നും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാൽ മതിയെന്നും ഡോക്ടർ പറഞ്ഞു. അത് സത്യത്തിൽ സിദ്ധാർത്ഥ് പറയിപ്പിച്ചതായിരുന്നു. ആ ഹോസ്പിറ്റലിൽ അവൾ ഇനിയും തുടർന്നു കഴിഞ്ഞാൽ കിരൺ വീണ്ടും എന്തെങ്കിലും തെറ്റ് ആവർത്തിക്കുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവൾക്ക് സംഭവിക്കുമോ എന്നുള്ള ഭയം അവനെ വല്ലാതെ വേട്ടയാടി. വീട്ടിലായിരിക്കുമ്പോൾ അവൾക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാണ് അവൻ അവളെ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് വിടാൻ അനുവദിക്കാതിരുന്നത്. ഇതേ കാര്യം തന്നെ നീലിമയുടെ മനസ്സിലുമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് അവൾ ഭയന്നു. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നിർദ്ദേശം അവന്റെ ഭാഗത്തു നിന്നുമുണ്ടായപ്പോൾ അവൾ അതിനെ എതിർത്തില്ല.
അവൾ ഉടനെ തന്നെ വീട്ടിലേക്ക് പോയാൽ കൊള്ളാമെന്നത് തന്നെയായിരുന്നു അവളുടെയും ആഗ്രഹം. സത്യത്തിൽ നീലിമ ഹോസ്പിറ്റലായ കാര്യം അശ്വിനും മല്ലികാമയൊന്നും അറിഞ്ഞിരുന്നില്ല. അശ്വിൻ തന്നെ കണ്ടു കഴിഞ്ഞാൽ പരിഭ്രമിക്കുമെന്ന് നീലിമ ചിന്തിച്ചു. കിരണിന്റെ ആക്രമണത്തെ തുടർന്ന് നീലിമയുടെ അവസ്ഥ വല്ലാതെ മാറിയിരുന്നു. അവൾ വളരെയധികം ക്ഷീണിതയായിരുന്നു. എന്നിരുന്നാലും അവൾക്ക് വീട്ടിലേക്ക് മടങ്ങാൻ തന്നെയായിരുന്നു ആഗ്രഹം. അവിടെയാകുമ്പോൾ എപ്പോഴും സുരക്ഷയുണ്ടാവും. അതുമാത്രമല്ല ഹോസ്പിറ്റൽ മുറിയിൽ കിടക്കുന്നത് അവൾക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമായിരുന്നില്ല. വീട്ടിലേക്ക് മടങ്ങിപ്പോവാൻ അതുകൊണ്ട് തന്നെ അവൾ ഒരുപാടധികം ആഗ്രഹിച്ചിരുന്നു. അവൾ തിരികെ ചെന്നാൽ തനിക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ മല്ലികാമയും അശ്വിനും പേടിക്കുമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അശ്വിൻ അല്പം പക്വതയുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇതിനകം ചില വാർത്തകളിലെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞു കാണാനും ഇടയുണ്ട്. പക്ഷേ അവൻ ഭയക്കാൻ ചാൻസ് കുറവാണ്. അവന്റെ അമ്മ ധൈര്യമുള്ള സ്ത്രീയാണെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ തന്റെ മുന്നിൽ വെച്ച് ഭയം കാണിക്കാറേയില്ല. ഇതെല്ലാം ഓർത്തുകൊണ്ട് തന്നെ നീലിമയിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ അവർ വീട്ടിലേക്ക് തിരിച്ചെത്തി. പോകുന്ന വഴിയിലെല്ലാം നീലിമ എന്തൊക്കെയോ ചിന്തിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും അവൾ സന്തോഷിക്കുകയോ ചിരിക്കുകയോ ചെയ്തില്ല. അവൾ കഴിഞ്ഞ കാര്യങ്ങളിൽ വല്ലാതെ അസ്വസ്ഥയാകുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ സിദ്ധാർത്ഥ് അവളെ ഒന്നും ചോദിച്ചു ബുദ്ധിമുട്ടിച്ചതുമില്ല. അവൾക്ക് നല്ല വിശ്രമം ആവശ്യമാണ്. വിശ്രമത്തിനു ശേഷം അവൾ പഴയതുപോലെ ഊർജ്ജസ്വലയാകുമെന്ന് തന്നെ അവൻ കരുതി. അതിനുവേണ്ടി കൂടിയായിരുന്നു അവൻ ഉടനെ ഡിസ്ചാർജ് വാങ്ങിച്ച് അവളെ കൂട്ടി നേരെ വീട്ടിലേക്ക് ചെന്നത്. പക്ഷേ നീലിമ അശ്വിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കൂടിയും അശ്വിനെ സിദ്ധാർത്ഥ് പൊന്നുപോലെ നോക്കുമെന്ന് അവൾക്കറിയാം. പക്ഷേ താൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവന് രക്തബന്ധമെന്ന് പറയാൻ ആരും ഉണ്ടാവില്ല എന്ന് അവൾ ചിന്തിച്ചു. അശ്വിനെ കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ മനസ്സ് വേദനിച്ചു. കുട്ടിക്കാലം മുതൽക്ക് ഒരുപാട് സഹിച്ച് കഷ്ടപ്പെട്ട് വളർന്ന കുട്ടിയാണ് അശ്വിൻ. അവനെ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അവന്റെ ഈ ഭൂമിയിലെ ഒരേ ഒരു ബന്ധുവായ താൻ കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അവൻ തീർത്തും അനാഥയായി പോവും. സിദ്ധാർത്ഥിന്റെ മകനായി അവൻ വളർന്നു കഴിഞ്ഞാലും അവന്റെ യഥാർത്ഥ അച്ഛനെ അവൻ എന്നെങ്കിലും അന്വേഷിക്കുമോ എന്ന് അവൾ ഭയന്നു. സത്യത്തിൽ അവൾക്കറിയുമായിരുന്നില്ല അച്ചു സിദ്ധാർത്ഥിന്റെ കുട്ടിയാണ് എന്ന്. അച്ചു സിദ്ധാർത്ഥിന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞാണെന്ന കാര്യം നീലിമക്കൊന്നും തന്നെ അറിയണ്ടായിരുന്നില്ല. ആ രഹസ്യം ആരും തന്നെ അറിഞ്ഞില്ല. അല്പനേരത്തിനു ശേഷം അവർ കാറിൽ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ അവൻ കാറിൽ നിന്നും ഇറങ്ങി നീലിമയെ എടുത്തു പൊക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ നീലിമക്ക് വല്ലാത്ത ലജ്ജ തോന്നി. എനിക്ക് തനിയെ നടക്കാനൊക്കെ കഴിയും, നിങ്ങൾ എടുക്കണമെന്നില്ല, ഞാൻ നടന്നോളാം, അവൾ നാണത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ അവളെ വിടാതങ്ങി പിടിച്ചു. നീ നടന്നോളുമെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്ക് നിന്നെ എടുത്തു പൊക്കിയേ പറ്റൂ, മിണ്ടാതെ അവിടെ ഇരിക്ക്. അവൻ സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് തന്നെ അവളെ എടുത്തു പൊക്കി നേരെ വീട്ടിലേക്ക് നടന്നു. നീലിമ അവനെ നോക്കി വെറുതെ ഇരുന്നു എന്നല്ലാതെ ഒന്നും തന്നെ പറഞ്ഞില്ല. അവളുടെ മുഖത്ത് അങ്ങനെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വീട്ടിലെത്തിയ ഉടനെ തന്നെ മല്ലികാമ്മ വന്ന് വാതിൽ തുറന്നു. നീലിമയ്ക്ക് ചെറിയ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് മല്ലികാമ്മ അറിഞ്ഞിരുന്നു. പക്ഷേ ഡോക്ടർ ഹോസ്പിറ്റലിൽ വരണമെന്നില്ലെന്ന് സിദ്ധാർത്ഥാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാതിരുന്നത്. പക്ഷേ നീലിമ കരുതിയിരുന്നത് താൻ അപകടത്തിൽപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ മല്ലികാമ്മ അറിഞ്ഞിട്ടില്ല എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നീലിമ മല്ലികാമ്മയെ നോക്കി. മല്ലിക നീലിമയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് അല്പമൊന്ന് ഭയന്നു. കാരണം അവൾക്ക് ഇത്രമാത്രം പരിക്കുള്ള കാര്യമൊന്നും മല്ലികാമ്മ അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ അവളെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് ചെന്നേനെ. അല്ല, ഇതെന്താ ഇത്രയധികം പരിക്കുകൾ? മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? മല്ലികാമ്മ ആശങ്കയോടെ ചോദിച്ചു. അപ്പോൾ നീലിമ പറഞ്ഞു, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല മല്ലികാമേ. ഇതൊന്നും ആലോചിച്ചിട്ട് മല്ലികാമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഹാപ്പിയാണ്. പിന്നെ അല്പം വിശ്രമം വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അത്രയുള്ളൂ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അല്ല, അശ്വിൻ സ്കൂളിൽ നിന്നും വന്നില്ലേ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അവൾക്ക് സത്യത്തിൽ അപ്പോൾ അശ്വിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അവനെ അവിടെ കാണാതിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ഇതിനു മുൻപുള്ള കുറച്ച് ദിവസം അവൾ ഹോസ്പിറ്റലിലായത് കൊണ്ട് തന്നെ കാണാൻ പറ്റാത്തതിന്റെ വിഷമം അവളുടെ മുഖത്തുണ്ടായിരുന്നു. മല്ലികാമ്മ അപ്പോൾ പറഞ്ഞു, അശ്വിൻ സ്കൂളിലേക്ക് പോയി മോളെ. നിന്നെ കാണാത്തത് കൊണ്ട് തന്നെ നല്ല വിഷമത്തിലായിരുന്നു അവൻ. ഒരു വിധത്തിൽ പറഞ്ഞു മനസ്സിലാക്കിയാണ് ഞാൻ അവനെ സ്കൂളിലേക്ക് വിട്ടത്. മോൾ എന്തായാലും വിശ്രമിച്ചോളൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാം. മല്ലികാമ്മ അത്രയും പറഞ്ഞു നേരെ അടുക്കളയിലേക്ക് നടന്നു. നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ അകത്തേക്ക് നടന്നു. മുറിയിലേക്ക് എത്തിയപ്പോൾ നീലിമയെ കുളിക്കാനും വസ്ത്രം മാറാനും മറ്റും സിദ്ധാർത്ഥ് സഹായിച്ചു. എന്നിട്ട് അവിടെ വിശ്രമിക്കാൻ അനുവദിച്ചു കൊടുത്തിനെ ബെഡിൽ കിടത്തി. പക്ഷേ അവൾ കിടന്നപ്പോൾ തന്റെ ഉള്ളിൽ അറിയാതെ അവളോട് സ്നേഹക്കൂടുതൽ തോന്നി. അതുകൊണ്ട് തന്നെ അവൻ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ആദ്യമൊന്നും നീലിമ അവനെ തള്ളി മാറ്റിയില്ല. അവന്റെ ചുംബനം അവൾ ആസ്വദിക്കുക തന്നെയാണ് ചെയ്തത്. അല്പസമയം കഴിഞ്ഞപ്പോൾ അശ്വിൻ സ്കൂൾ വിട്ടുവരാൻ നേരമായി എന്ന് അവൾക്ക് തോന്നി. അപ്പോഴും ആ ഒരു ചുംബനം തുടരുകയായിരുന്ന സിദ്ധാർത്ഥിനെ അവൾ ഉടനെ തന്നെ തള്ളി മാറ്റി. അവൻ പെട്ടെന്ന് വല്ലാതായി. അവൾ തന്നെ എന്തിനാണ് തള്ളി മാറ്റുന്നതെന്ന് അവൻ ചിന്തിച്ചു. അവൾക്ക് തന്നോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ടോ എന്ന പേടി സിദ്ധാർത്ഥിനുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നിസ്സഹായതയോടെ നോക്കി ചോദിച്ചു, എന്തിനാ നീ എന്നെ തള്ളി മാറ്റിയത്? നിനക്ക് എന്നെ ഇപ്പോൾ ഇഷ്ടമല്ലേ? അവന്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് നീലിമക്ക് ചിരി വന്നു. അപ്പോൾ അവനെ നോക്കി പറഞ്ഞു, അശ്വിൻ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. അവൻ എങ്ങാനും ഇങ്ങോട്ടേക്ക് കയറി വന്ന് നമ്മൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്ത് കരുതും? അവൻ എന്തായാലും എന്നെ കാണാൻ ഈ മുറിയിലേക്ക് ആദ്യം തന്നെ ഓടി വരും. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അത് ഇഷ്ടപ്പെടാത്തതുപോലെ അവളെ നോക്കി. പക്ഷേ അവൾ പറഞ്ഞു തീർന്നതും ഉടനെ തന്നെ വാതിൽ തുറന്നുകൊണ്ട് തന്നെ അശ്വിൻ അങ്ങോട്ടേക്ക് ഓടി വന്നു. സിദ്ധാർത്ഥിന്റെ അടുത്ത് നിന്ന് നീലിമ മാറി കുഞ്ഞിനെ കെട്ടിപ്പിടിക്കാൻ കൈനീട്ടി. അശ്വിൻ നീലിമയുടെ കോലം കണ്ട് ആകെ ഭയന്നുപോയി. അമ്മക്ക് എന്താ സംഭവിച്ചത് അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൻ ആശങ്കയോട് ചോദിച്ചു, ഇതെന്താ അമ്മേ, എന്തു പറ്റിയതാ? അമ്മ എങ്ങോട്ടേക്കാ പോയത്? മല്ലിക മുത്തശ്ശിയോട് ചോദിച്ചപ്പോൾ അറിയില്ലെന്നാ പറഞ്ഞത്. അവൻ വല്ലാതെ പേടിച്ചു പോയി. ഇതെങ്ങനെ ഇത്രയും പരിക്കുകൾ വന്നത്? അവൻ ആശങ്കയോട് ചോദിക്കുന്നത് കേട്ട് നീലിമക്ക് വേദന തോന്നി. അശ്വിൻ കരയാനും തുടങ്ങിയിരുന്നു. അശ്വിനെ വേദനിപ്പിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ അപകടം പറ്റിയ കാര്യം പോലും അവനിൽ നിന്നും മറച്ചു വെച്ചു. പക്ഷേ അച്ചു കരയുന്നത് കണ്ടിട്ട് അവൾക്ക് സഹിക്കാനാവാതെ വല്ലാത്ത വിഷമം തോന്നി. അമ്മക്ക് കുഴപ്പമൊന്നുമില്ല മോനെ, നീ വെറുതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇപ്പൊ സുഖമായിരിക്കും. നീ സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നീലിമ വിഷയം മാറ്റാനെന്ന പോലെ ചോദിച്ചു. എന്നാൽ ആ ചോദ്യമൊന്നും അശ്വിന്റെ മനസ്സിലുള്ള വേദനയെ കുറച്ചില്ല. അവൻ കൂടുതൽ കരഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ കരച്ചിൽ കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സ് വേദനിച്ചു. അവൻ ഉടനെ തന്നെ അശ്വിനെ ചേർത്ത് പിടിച്ചു. അതുവരെ സംഭവിക്കാത്ത ഒരു തരം സുരക്ഷിതത്വം അപ്പോൾ അശ്വിന് തോന്നി. അവൻ ഉടനെ തന്നെ കരച്ചിൽ നിർത്തി. നീ എന്തിനാ മോനെ ഈ കരയുന്നത്? അമ്മക്കൊന്നും സംഭവിച്ചില്ലല്ലോ. നിന്റെ ഡാഡി നിന്റെ കൂടെയില്ലേ? പിന്നെ നീ എന്തിനാടായി പേടിക്കുന്നത്? സിദ്ധാർത്ഥ് വളരെ സ്നേഹത്തോടു കൂടി തന്നെ അശ്വിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അവന്റെ സംസാരം കേട്ടപ്പോൾ ആ കുഞ്ഞിന് നല്ല ധൈര്യം വന്നു. അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു നീലിമ. അശ്വിൻ നീലിമയുടെ അരികിൽ തന്നെ വന്നിരുന്നു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. നീലിമ സുഖം പ്രാപിച്ചു. അവൾ പൂന്തോട്ടത്തിൽ ഇറങ്ങി നടക്കാനും ചെറിയ ചെറിയ ജോലികളിൽ മല്ലികാമയെ സഹായിക്കാനുമൊക്കെ തുടങ്ങി. മല്ലികാമ അവൾക്ക് വേണ്ടി കഴിക്കാൻ അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം തന്നെ എപ്പോഴും ഒരുക്കി കൊടുക്കുമായിരുന്നു. അവൾക്ക് പൊതുവെ വിശപ്പ് കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഗുളികകൾ കഴിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ടേസ്റ്റ് വ്യത്യാസം തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ അവൾ അധികം ഭക്ഷണമൊന്നും കഴിച്ചില്ല. മല്ലികാമ എപ്പോഴും അവളെ കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ നീലിമ വിമുഖത കാണിച്ചു. പതിയെ പതിയെ അവൾക്ക് ഭക്ഷണങ്ങളെയെല്ലാം തന്നെ ഇഷ്ടപ്പെടാതെയായി. ഈ കാര്യം സിദ്ധാർത്ഥിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ അവൾക്ക് വേണ്ടി പ്രത്യേക ഭക്ഷണ പലഹാരങ്ങളെല്ലാം ഓർഡർ ചെയ്തു. അതെല്ലാം ഓർഡർ ചെയ്തു കൊടുത്തിട്ടും അതൊന്നും തന്നെ അവൾ കഴിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നീ എന്താ ഭക്ഷണമൊന്നും കഴിക്കാത്തത്? ഇഷ്ടമാകുന്നില്ലേ ഇവിടുത്തെ ഭക്ഷണമൊന്നും? അവൻ ചോദിച്ചത് കേട്ട് നീലിമ പറഞ്ഞു, എനിക്ക് മരുന്നിന്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് തോന്നുന്നു. ഒന്നിനും ഒരു രുചിയും കിട്ടുന്നില്ല. അവൾ പറഞ്ഞത് കേട്ടിട്ട് അവൻ അവളുടെ ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. നോക്ക്, മെലിഞ്ഞാകെ വല്ലാതായിരിക്കുന്നു. ഇനിയും പട്ടിണി കിടന്ന അത് കുഞ്ഞിനെ പോലും ബാധിക്കും. എന്തായാലും വല്ലതും കഴിക്കണം. ഞാൻ എന്തെങ്കിലും എടുത്തു കൊണ്ടുവരട്ടെ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ വേണ്ട എന്ന് തലയാട്ടി. അപ്പോൾ അവനൊരു ബുദ്ധി തോന്നി. സിദ്ധാർത്ഥ് ഉടനെ തന്നെ അവിടെ നിന്നും പുറത്തേക്ക് പോയി. അവൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാവാതെ നീലിമ അവനെ തന്നെ നോക്കി നിന്നു. അവൻ അവിടെ നിന്നും നേരെ പോയത് ഒരു മോളിലേക്കായിരുന്നു. ആ മോളിൽ ചെന്ന് കണ്ണിൽ കണ്ട എല്ലാ സ്നാക്സും അവൻ എല്ലാ ഐറ്റംസും അങ്ങ് വാരിക്കൊണ്ടുവന്നു. ഒരു വലിയ ബാഗ് നിറയെ സ്നാക്സ് വാങ്ങിക്കൊണ്ട് തിരികെ വരുന്ന അവനെ കണ്ട് മല്ലികാമ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ മോനെ ഇപ്പോൾ ഇത്രയും അധികം സ്നാക്സ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കും. അശ്വിന് വേണ്ടിയിട്ടാണോ? അവർ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, അല്ല മല്ലികാമേ, അവനേക്കാൾ ചെറിയൊരു കുട്ടിയുണ്ടല്ലോ ഇവിടെ, എൻ്റെ ഭാര്യ. ഇതെല്ലാം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് സിദ്ധാർത്ഥ് പറയുന്നത് കേട്ട് മല്ലികാമ അങ്ങ് പുഞ്ചിരിക്കുകയാണ്. അങ്ങനെ മല്ലികാമ സിദ്ധാർത്ഥിനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് എന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കണേ. നെക്സ്റ്റ് വീഡിയോ നാളെ ഇതേ സമയത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.